അസ്സലാമു അലൈക്കും, welcome back Saju's homely foods and vlogs. നമ്മളിന്ന് വന്നിട്ടുള്ളത് കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന മധുരച്ചാറില്ലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് വേണം, പിന്നെ ഉണക്കമുന്തിരി വേണം, പിന്നെ പുളി വേണം, പിന്നെ ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ വറ്റൽമുളക് വേണം, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ വേണം, പിന്നെ കുറച്ച് കടുക് വേണം, പിന്നെ വേണ്ടത് കറിവേപ്പില കറിവേപ്പില വേണം, പിന്നെ പാകത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റ് നമ്മൾ ചട്ടി ചൂടായി വന്നിട്ട് നമ്മളെ മുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു കിലോ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പാകത്തിനാണ് കേട്ടോ ഞാൻ റോസ്റ്റ് ആക്കി എടുക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇതിനേക്കാളും കൂടുതൽ റോസ്റ്റ് ആക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഉണക്കമുന്തിരി കൂടെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കമുന്തിരി റോസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ചൂടായിട്ടിരിക്കുന്ന എണ്ണയിലോട്ട് നമ്മൾ അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂണാണ് കേട്ടോ കടുക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരു കിലോ മുളകല്ലേ എടുത്തിട്ടുള്ളത്, അപ്പോൾ ഒരു ടീസ്പൂണ് കടുക് വേണം, കൂടണ്ട. ഇനി അതിലോട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടില്ല കേട്ടോ, ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊരു അര മുക്കാ കപ്പോളം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ അത്. പിന്നെ വറ്റൽമുളക് ഒരു നാലഞ്ചെണ്ണം. പിന്നെ ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ശർക്കര, ചക്കരല്ല ചക്കര ഞാൻ അഞ്ഞൂറ് അഞ്ഞൂറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ഞാനൊരു ടീസ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര കപ്പ് പുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം തിളച്ചിട്ട് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കതിലോട്ട് മുളകിട്ട് കൊടുക്കാം. അപ്പോൾ ഈ അച്ചാറിൻ്റെ മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ മുളക് ഇട്ട് കൊടുക്കുകയാണ്. മുളകിന് ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ചിട്ട് ആ മിക്സ് മുഴുവനായിട്ട് ആ മുളകിനുള്ളിലോട്ട് ഇങ്ങനെ കയറി പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ ഈ മിക്സിയിലോട്ട് ഈ മുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ഇതൊന്നുകൂടെ ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നത്.
അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. നല്ലോണം ഒന്ന് വറ്റിയിട്ട് ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവണം കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഇതിപ്പോൾ നമ്മുടെ അച്ചാർ ഇത് നല്ലൊരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ബിരിയാണിയിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ട് നല്ലൊരു അച്ചാറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.